ahamadabad-ൽ നടന്ന വിമാന ദുരന്തത്തിന്റെ ഞെട്ടൽ മാറാതെ നിൽക്കുകയാണ് ജനങ്ങൾ. ഇതിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ നിരവധി സംശയങ്ങളാണ് ഉയരുന്നത്. പറന്നുയർന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മേഘാനി നഗറിലെ കെട്ടിട സമുച്ചയത്തിന് മുകളിൽ ഇടിച്ച് വിമാനം തകർന്നപ്പോൾ 260 ജീവനുകളായിരുന്നു പൊലിഞ്ഞത്. വിമാനം പറത്തുന്നതിൽ 8200 മണിക്കൂറുകളിലേറെ പ്രവൃത്തി പരിചയമുള്ള ക്യാപ്റ്റൻ സുമിത് സബർവാളായിരുന്നു കോക്പിറ്റിൽ എന്നത് പിഴവുകൾക്കുള്ള സാധ്യത കുറയ്ക്കുകയാണെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വിച്ച് ലോക്കിംഗ് ഫീച്ചർ എന്നത് അവയുടെ പൊസിഷൻ മാറ്റുന്നതിനായി പൈലറ്റുമാർ മുകളിലേക്ക് ഉയർത്തേണ്ട ഒരു സംവിധാനമാണെന്നും അബദ്ധത്തിൽ ഓഫാക്കപ്പെടാൻ അത് ഒരു പ്രസ് ബട്ടണല്ലെന്നും ഡെയിലി മെയിലിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ നിന്നും ലഭിച്ച ഒരു സംഭാഷണ ശകലത്തിൽ പൈലറ്റുമാരിൽ ഒരാൾ ഈ സ്വിച്ച് ഓഫാക്കിയത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
താനല്ല അത് ചെയ്തത് എന്ന് മറ്റേ പൈലറ്റ് മറുപടി നൽകുന്നുമുണ്ട്. ഇവിടെയാണ് പൈലറ്റ് എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന ചോദ്യം ഉയരുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എയർ ഇന്ത്യ വിമാന അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവന്നതോടെ പാശ്ചാത്യ മാധ്യമങ്ങൾ നിരവധി സിദ്ധാന്തങ്ങളുമായി എത്തിയിരിക്കുകയാണ്. ആരെങ്കിലും ഓഫ് ചെയ്യാതെ അബദ്ധത്തിൽ സ്വിച്ച് ഓഫ് ആകുകയില്ല എന്നുള്ളപ്പോൾ പൈലറ്റ് എന്തിനായിരിക്കാം അത് ഓഫ് ചെയ്തത് എന്ന ചോദ്യമാണ് മിക്ക മാധ്യമങ്ങളും ഉയർത്തുന്നത്. മനഃപൂർവ്വമാണോ അതോ ഒരു പിഴവ് പറ്റിയതാണോ എന്നും അവർ ചോദ്യമുയർത്തുന്നു. ഓരോ ഫ്ലൈറ്റിലും പൈലറ്റുമാർ ഫ്യുവൽ സ്വിച്ച് കൃത്യസമയത്ത് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടനെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്നതിന് മുൻപ് തന്നെ ഫ്യുവൽ സ്വിച്ച് ഓഫാക്കുക വഴി ഇന്ധനത്തിന്റെ ഒഴുക്ക് തടയുകയായിരുന്നു. കോ പൈലറ്റായിരുന്നു അപ്പോൾ വിമാനം പറത്തിയിരുന്നത്. ക്യാപ്റ്റന് നിരീക്ഷണ ചുമതല മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വിച്ചുകൾ ഉടനടി ഓൺ പൊസിഷനിലേക്ക് കൊണ്ടുവന്നെങ്കിലും വിമാനത്തിന് ആവശ്യത്തിനുള്ള പവർ നേടാനായില്ല. യാത്രക്ക് മുൻപായി രണ്ട് പൈലറ്റുമാർക്കും ആവശ്യത്തിന് വിശ്രമം ലഭിച്ചതായും വിമാനത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കൾ ഇല്ലായിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിന് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. കാലാവസ്ഥയും നല്ലതായിരുന്നു. പക്ഷിശല്യം ഉണ്ടായിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വമായുള്ള ഒരു അപകടം വരുത്തിവെക്കലായിരുന്നു എന്ന് സംശയിക്കാമെന്നാണ് ഇന്ത്യ വ്യോമയാന വിദഗ്ധനായ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥിനെ ഉദ്ധരിച്ചുകൊണ്ട് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓരോ ലിവറും മുകളിലേക്ക് വലിച്ചു വേണം അൺലോക്ക് ചെയ്യാൻ. പിന്നീട് അവ സുരക്ഷിതമായി ഗാർഡുകൾ കൊണ്ട് പൂട്ടിവെക്കും. വലിയ കുലുക്കങ്ങളിൽ അത് താഴേക്ക് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം മനുഷ്യർ ചെയ്യേണ്ട ജോലികളാണ്.
ഓട്ടോമാറ്റിക്കായി ചെയ്യാനാവില്ല. അതുകൊണ്ട് തന്നെ പവർ പോയാലും ഇത് താഴേക്ക് വരില്ല. ആരും അറിയാതെ അതിൻ്റെ സ്ഥാനം തെറ്റാൻ ഒരു സാധ്യതയുമില്ലെന്ന് ചുരുക്കം. രണ്ട് സ്വിച്ചുകളും ഓഫ് പൊസിഷനിലേക്ക് പോയി എന്നത് ഉറപ്പിച്ചു പറയുന്നത് അതിന് പുറകിൽ മനുഷ്യകരങ്ങളുണ്ട് എന്ന് തന്നെയാണെന്നും അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് ഡെയിലി മെയിൽ പറയുന്നുണ്ട്. എന്നാൽ കുറ്റം പൈലറ്റുമാരുടെ മേൽ ചുമത്താൻ ശ്രമിക്കുകയാണെന്നാണ് മരണമടഞ്ഞവരുടെ ബന്ധുക്കളും ആരോപിക്കുന്നത്. അവർ കുറ്റപ്പെടുത്തുന്നത് എയർ ഇന്ത്യയെയും ഇന്ത്യൻ സർക്കാരിനെയുമാണ്. പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടെങ്കിലും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളാണ് ഇനിയും അവശേഷിക്കുന്നത്. മാനുഷിക ഇടപെടലിലൂടെ മാത്രമേ ഇന്ധന സ്വിച്ചുകളിൽ മാറ്റം വരുത്താനാകൂ എന്ന വിദഗ്ധ അഭിപ്രായത്തിന് പിന്നാലെ പൈലറ്റുമാർക്കെതിരെയും വിവിധ ആരോപണങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. പൈലറ്റുമാരുടെ പിഴവ് എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാദങ്ങളെ ഇന്ത്യയിലെ പൈലറ്റ് സംഘടനകൾ തള്ളി. പൈലറ്റിന്റെ ആത്മഹത്യ എന്ന തരത്തിലുള്ള വാദങ്ങളെ ഇന്ത്യൻ കൊമേഴ്ഷ്യൽ പൈലറ്റ്സ് അസോസിയേഷൻ ഞായറാഴ്ച അപലപിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.